ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ.
അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി സ്പെഷ്യൽ, അത്രയ്ക്കും സ്പെഷ്യലാണ്. ഇതൊരു ഡെസേർട്ട് റെസിപ്പിയാണ്. ഇത് നോർമൽ പുഡിംഗ് അല്ല കേട്ടോ, ഇതൊരു സ്പെഷ്യൽ പുഡിംഗ് റെസിപ്പിയാണ്. പിന്നെ ഇത് പുഡിങ്ങുമല്ല, ഇതൊരു സ്പെഷ്യൽ സ്പെഷ്യൽ ഡെസേർട്ടാണ്. ഇത് നിങ്ങൾക്ക് അത്രയ്ക്കും ഇഷ്ടമായ ഒരു ഡെസേർട്ട് റെസിപ്പിയാണ്. പിന്നെ ഈ റംസാനിൽ എല്ലാവർക്കും ഡെസേർട്ട് എന്തായാലും വേണമല്ലോ. ഡെയിലി നോമ്പ് തുറക്കുമ്പോൾ വെറൈറ്റി വെറൈറ്റി വേണമല്ലോ. അതിനു വേണ്ടി ഇത് പിന്നെ ഈ റമദാൻ നോമ്പിൽ ഉണ്ടാക്കിയെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഒട്ടും സമയം കളയാണ്ട് റെസിപ്പിയിലേക്ക് പോയാലോ?
അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ റെസിപ്പി സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കണം. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഫസ്റ്റ് ഒരു സോസ് പാനിലേക്ക് ഒരു കപ്പ് പാല് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് മധുരത്തിൻ്റെ അനുസരിച്ചിട്ടൊന്ന് ഒരു 2 ടേബിൾ സ്പൂണോളം ഷുഗർ ഇട്ട് കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ബോയിലാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതേ സമയത്ത് നെക്സ്റ്റ് ഒരു വേറെ കപ്പിൽ ഒരു 3 ടേബിൾ സ്പൂൺ പാലിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ, പാൽപ്പൊടി ഉണ്ടാവല്ലോ, അതിട്ട് കൊടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് റവ സൂചി ഉണ്ടാവല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് പിഞ്ച് ഫുഡ് കളറൊന്ന് ആഡാക്കി കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇട്ട് കൊടുത്തെങ്കിൽ നല്ല ഒരു കളറായിട്ട് കാണും, നല്ല ഒരു കളറായിട്ട് കാണും. കഴിക്കാനും പിന്നെ നല്ല രസമുണ്ടാവും. ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇതിൻ്റെ ഒരു ലംസ് ഒന്നും കെട്ടാതെ പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഇട്ടുകൊടുത്ത പാട് മിക്സ് ചെയ്യണം. ഒരു 5 to 10 minute വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാൻ കാണിക്കുന്ന ഈ ഒരു തിക്നെസ് വരുന്നവരെ മിക്സ് ചെയ്തുകൊണ്ട് ഉണ്ടാവണം. ഇല്ലെങ്കിൽ ലംസ് കെട്ടും, വേഗം ലംസ് കെട്ടും. ഇതാ ഇതുപോലെ തിക്നെസ് സ്പൂണിൽ എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്നായിട്ട് പോകാൻ പാടില്ല. ഇതാ കണ്ടോ, ജസ്റ്റ് താഴേക്ക് ഇതാ ഇതുപോലെ ഇതൊന്ന് നല്ല കുക്ക് ചെയ്യാം. നെക്സ്റ്റ് പിന്നെ വേറൊരു സ്റ്റീൽ പാത്രം ഇല്ലെങ്കിൽ വേറെ ഗ്ലാസ് ഡെസേർട്ട് ബൗളിലേക്ക് കുറച്ച് ബട്ടർ സ്പ്രെഡാക്കി കൊടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൊത്തം പ്ലേറ്റിലേക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ഐറ്റം ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിൽ ജസ്റ്റ് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഇത് തണുത്തതായെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ വേണ്ടെങ്കിൽ, തണുത്തത് വേണ്ടെങ്കിൽ വെക്കണ്ട, ഇല്ലെങ്കിൽ പുറത്ത് തന്നെ വെച്ചാൽ മതി, ഒന്നും ആവില്ല. പിന്നെ ഇത് മെയിനായിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ ഇതൊന്ന് നല്ല സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പിന്നെ ഇതൊന്ന് സെറ്റായി കിട്ടുന്നവരെ നമുക്ക് ഇതിൻ്റെ ടോപ്പിങ്ങിലേക്ക് ഒരു ക്രീം റെഡിയാക്കിയിട്ട് എടുക്കാം.
നോർമലി ഇതിലേക്ക് കേക്കിൻ്റെ ക്രീമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് ഹോണസ്റ്റ്ലി അത് അവൈലബിൾ ഉണ്ടായിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ വീട്ടിലുള്ള ജസ്റ്റ് ഫ്യൂ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ്, അതേ ടേസ്റ്റായ ക്രീം തയ്യാറാക്കിയെടുത്തതാണ്. പിന്നെ ഇവിടെ നിങ്ങളടുത്ത് ക്രീം ഉണ്ടെങ്കിൽ ക്രീം ഇട്ട് കൊടുക്കാം. ബട്ട് എനിക്ക് പ്രത്യേകിച്ച് പിന്നെ എൻ്റെ ഫാമിലിക്ക് ഇതാണ് ഭയങ്കര ഇഷ്ടമായത്. ഇങ്ങനെയും ക്രീം ഉണ്ടെങ്കിലും ഇങ്ങനെയും ഉണ്ടാക്കി നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സർ ജാറിലേക്ക് അമൂൽ ഫ്രഷ് ക്രീം ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് ഏത് ബ്രാൻഡിൻ്റെ ക്രീം ഉണ്ടാവും അത് ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് ഷുഗർ മധുരത്തിൻ്റെ ഒരു അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 സ്പൂണ് വെനില എസൻസ് ഇട്ട് കൊടുത്തിട്ട് ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ആക്കിയിട്ടെടുക്കാം. ഇതൊന്ന് സൈഡിലേക്ക് വെക്കാം. നെക്സ്റ്റ് ഒരു സോസ് പാനിലേക്ക് ഒരു ഹാഫ് കപ്പ് പാലൊന്ന് ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. നെക്സ്റ്റ് ഒരു വേറെ കപ്പിൽ ഒരു 2 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ട് ലംസൊന്നും ഇല്ലാതെ പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ക്രീമി ടെക്സ്ചർ ആന വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ. നെക്സ്റ്റ് ഇത് ഒരു 5 to 10 minute വരെ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ജസ്റ്റ് ഒരു ചൂടാറിയാൽ മതി. നെക്സ്റ്റ് ഇത് നമ്മൾ ആ ഒരു ഗ്രൈൻഡാക്കി വെച്ച ഫ്രഷ് ക്രീമിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി ഗ്രൈൻഡാക്കിയിട്ടെടുക്കാം. ഇതും നല്ല ഒരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട്. ബട്ട് ക്രീം ഉണ്ടാവില്ല, അത്ര തിക്കായിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് ഇത് പിന്നീട് ഇട്ട് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ നല്ല തിക്കാന വരെ കുക്ക് ചെയ്യാം. ഇത് ഈ പ്രാവശ്യം നല്ല ക്രീം പോലെ ആയിട്ട് തിക്കായിട്ട് കിട്ടും. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ചില്ലാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതൊന്ന് തന്നെ പിന്നെ അതന്നെ കറക്റ്റായിട്ട് ക്രീമായിട്ട് തിക്കായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റാവാൻ വെച്ച ആ ഒരു പ്ലേറ്റ് എടുക്കാം. ഇതാ എൻ്റെ അടുത്ത് പൈപ്പിംഗ് ബാഗ് അവൈലബിൾ ഉണ്ടായിട്ടില്ല. പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തവർ ഇതുപോലെ പാലിൻ്റെ കവർ ഉണ്ടാവുമല്ലോ, അതിന് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ക്രീം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ യൂസ് ആക്കാം. പിന്നെ ഇത് തന്നെ പിന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നോർമലി വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം, ഇല്ലാത്തവർ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് സ്പൂണിൻ്റെ ഹെൽപ്പിൽ മൊത്തം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
നെക്സ്റ്റ് ഇതാ ഇതിന്റെ മുകളിലേക്ക് പിന്നീടും ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് സൂപ്പർ മാർക്കറ്റിൽ പിന്നെ മാർജിൻ ഫ്രീയിലെല്ലാം വാങ്ങാൻ കിട്ടും. നെക്സ്റ്റ് ഇതാ ഇതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഏത് ചോക്ലേറ്റ് ആയെങ്കിലും നിങ്ങളുടെ അടുത്ത് ഏത് ചോക്ലേറ്റ് അവൈലബിൾ ഉണ്ട് അത് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ദുബായിന്റെ ചോക്ലേറ്റ് ഉണ്ടാവുമല്ലോ, എന്റെ അടുത്ത് അത് അവൈലബിൾ ഉണ്ടായിരുന്നു, അത് ഞാൻ ഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളി അത്രക്കും നല്ല ടേസ്റ്റായ ഡെസേർട്ട് റെഡിയായി. ജസ്റ്റ് ലെസ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാം. ഇത് പിന്നെ മസ്റ്റ് മസ്റ്റ് ട്രൈ ആക്കി നോക്കണം. ഒരു ക്രീമിന്റെ ആവശ്യമില്ല, ഒരു വിപ്പിംഗ് ക്രീമിന്റെ ആവശ്യമില്ല. ചില ആൾക്കാരുടെ അടുത്ത് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ സാധനങ്ങൾ അവൈലബിൾ ഉണ്ടാവില്ല. ബട്ട് ഞാനിത് കാണിച്ച പോലെ ഉണ്ടാക്കിയെങ്കിൽ ഒരു വ്യത്യാസവും ഉണ്ടാവില്ല, സെയിം ക്രീം പോലെ ഉണ്ടാവും, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വീട്ടിൽ പുതിയാപ്പിളന്മാരെല്ലാവരും വരുമ്പോൾ ഇത് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. അവർ അത്രയ്ക്കും ഭയങ്കര ഇംപ്രസ് ആവും. പിന്നെ വീട്ടിൽ ഗസ്റ്റുകൾ വന്നെങ്കിൽ പിന്നെ ഏത് നോർമലി പാർട്ടീസ് വീട്ടിൽ ചെറിയ ചെറിയ പാർട്ടീസ് എല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഡെസേർട്ട് ഉണ്ടാക്കുമല്ലോ, അതേ സമയത്ത് ഇതെല്ലാം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഡെസേർട്ട് ഉണ്ടാക്കിയെങ്കിൽ എല്ലാവരും കഴിക്കും, പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവും.
I hope ഈ വീഡിയോ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ റെസിപ്പിയുമായിട്ട് കാണാം. Thank you for watching. Bye bye.